Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്ന വെച്ചാൽ ഇപ്പം സുരേഷ് കുമാറോ മറ്റോ പറഞ്ഞിട്ടുണ്ട്, മലയാള സിനിമയിൽ ഈ വർഷം റിലീസ് ചെയ്ത സിനിമകളുടെ കൂട്ടത്തിൽ ഒരൊറ്റ സിനിമ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ, മറ്റ് സിനിമകളെല്ലാം പരാജയപ്പെട്ടു. ഏതാണ്ട് 110 കോടിയാണ് മലയാള സിനിമയ്ക്ക് ഈ ജനുവരി മാസം കൊണ്ട് നഷ്ടമായതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വലിയൊരു വിജയമായ സിനിമയെന്ന് പറയുന്നത് രേഖാചിത്രം എന്ന് പറയുന്ന ആസിഫ് അലി നായകനായിട്ടുള്ള മമ്മൂക്കയുടെ ഒരു AI ഒക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ഈ പറയുന്നിരിക്കുന്ന രേഖാചിത്രം എന്ന് പറയുന്നത്. അപ്പം മറ്റ് സിനിമകളെല്ലാം പരാജയപ്പെട്ടു, അല്ലെങ്കിൽ മറ്റ് സിനിമകളൊന്നും വലിയ വിജയത്തിലേക്ക് എത്തിയില്ല എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഇപ്പം Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം അതൊരു ആവറേജ് ഹിറ്റായിട്ട് കണക്ക് കൂട്ടുന്നുണ്ട്. അതായത് ഒരു സൂപ്പർ ഹിറ്റ്, ഒരു വലിയ ഹിറ്റിനകത്ത് കൂട്ടുമ്പം രേഖാചിത്രം കൂട്ടുന്നുണ്ടെന്നുള്ളത് ശരിയാണ്, രേഖാചിത്രം മാത്രമാണെന്നുള്ളത് ശരിയാണ്. പക്ഷേ മുതൽ മുടക്ക് തിരിച്ചു പിടിച്ചിരിക്കുന്ന സിനിമ, അല്ലെങ്കിൽ ഇപ്പം അതുപോലെ Dominic and the Ladies Purse പോലെ ഇപ്പോൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിനീത് ശ്രീനിവാസൻ്റെ, എനിക്ക് തോന്നുന്നു ഒരു ജാതി ഒരു ജാതകമോ അങ്ങനെ മറ്റോ ആ സിനിമയുടെ പേര്, അതുപോലെ പൊന്മാൻ എന്ന് പറയുന്ന ബേസിൽ ജോസഫിൻ്റെ സിനിമകൾ, ഈ മൂന്ന് സിനിമകൾ ഏതാണ്ട് ഒരു ആവറേജ് ഹിറ്റ് എന്നുള്ള രീതിയിൽ കണക്കാക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും രേഖാചിത്രമാണ് ഏറ്റവും വലിയൊരു വിജയം. അപ്പോൾ ഇതെടുത്തുകൊണ്ട് മറ്റു ചില ഫാൻസുകാർ ഭയങ്കര ആഘോഷിക്കുന്നുണ്ട്. കാര്യം ഇപ്പോൾ സുരേഷ് കുമാറോ മറ്റോ പറഞ്ഞ, സുരേഷ് കുമാർ അതുപോലെ മറ്റാരൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിരിക്കുന്ന കണക്ക് ഈ ഒരു സിനിമ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ, Dominic and the Ladies Purse എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമ ഒരു പരാജയമാണ്, അല്ലെങ്കിൽ ഒരു മുതൽ മുടക്ക് തിരിച്ചു പിടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്ന ചില ഫാൻസുകാരെ ചില പേജുകളിലും സോഷ്യൽ മീഡിയയിലെ ചില സ്ഥലത്തൊക്കെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇപ്പം സുരേഷ് കുമാർ ഈ 110 കോടി രൂപ നഷ്ടം വന്നെന്നും ഒറ്റ സിനിമ മാത്രമേ ഈ ജനുവരിയിൽ ഇറങ്ങിയതിൽ വിജയിച്ചിട്ടുള്ളതെന്നും മറ്റു സിനിമകൾക്കൊന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആഘോഷിക്കുമ്പം, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ കുറേ മാസങ്ങൾ പുറകോട്ട് പോകണം. അന്ന് സുരേഷ് കുമാർ ഒരു പ്രസ്താവന ഇറക്കി, മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു സിനിമയും 100 കോടി ക്ലബിൽ എത്തിയിട്ടില്ല, 100 കോടി ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബേ ഇല്ല എന്ന് സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ സമയത്ത് 100 കോടി ക്ലബിൽ കയറി എന്ന് അവകാശപ്പെടുന്ന ലാലേട്ടൻ്റെ പുലിമുരുകനും ലൂസിഫറും പോലുള്ള സിനിമ ഉണ്ടായിരുന്നതാണ്. പിന്നീടാണ് ഈ അടുത്ത കാലത്താണ് നമുക്കറിയാം 2018 എന്ന് പറയുന്ന സിനിമയും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയൊക്കെ 175 കോടിയിലും 242 കോടിയിലും ഒക്കെ കയറിയെന്ന് പറയുന്നത്. അപ്പം അന്ന് സുരേഷ് കുമാർ പറഞ്ഞനുസരിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പലരും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, 100 കോടി ക്ലബ്ബ് എന്ന് പറയുന്ന ഒരെണ്ണം ഇല്ല, അവന് ഒരു സിനിമയും 100 കോടി ക്ലബ്ബിൽ കയറിയിട്ടില്ല എന്ന്. അപ്പം അന്ന് സുരേഷ് കുമാറിനെ അംഗീകരിക്കാത്ത ചില ഫാൻസുകാർ ഇന്ന് സുരേഷ് കുമാറിനെ അംഗീകരിക്കുന്നത് കാണുന്നത് കൊണ്ടാണ് എൻ്റെ ഈ വീഡിയോ എന്ന് പറഞ്ഞത്. ഒന്നുകിൽ ഇപ്പോൾ സുരേഷ് കുമാർ ഈ പറഞ്ഞിരിക്കുന്ന ഈ 110 കോടി രൂപ നഷ്ടമുണ്ടായിരുന്നെന്നും മറ്റ് സിനിമകൾ രേഖാചിത്രം ഒഴികെയുള്ള മറ്റ് സിനിമകൾക്കൊന്നും വലിയ സാമ്പത്തിക വിജയം ഉണ്ടാക്കാൻ സാധിച്ചില്ലെന്നും പറയുന്നത് ആഘോഷിക്കുന്ന ഫാൻസുകാർ സുരേഷ് കുമാറിൻ്റെ മുൻ പ്രസ്താവന കൂടി അങ്ങ് അംഗീകരിക്കണം. അതായത് ലൂസിഫറും പുലിമുരുകനും പോലുള്ള ഒരു സിനിമകൾ പോലും 100 കോടി ക്ലബിൽ കയറിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അന്ന് ചില ലാലേട്ട ഫാൻസുകാർ പറയുന്നത് ആ സിനിമകളൊന്നും നിർമ്മിച്ചത് സുരേഷ് കുമാർ അല്ലാത്തതുകൊണ്ട് സുരേഷ് കുമാറിന് വ്യക്തമായിട്ട് അറിയാൻ പറ്റില്ല. സുരേഷ് കുമാർ വെറുതെ പറഞ്ഞതാണ്. ടോമിച്ചൻ മുളകുപാടത്തിൻ്റെ പുലിമുരുകനും അല്ലെങ്കിൽ ആശീർവാദിൻ്റെ ലൂസിഫറും പോലുള്ള സിനിമകളാണ്. അത് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനെ അറിയാവുള്ളതെന്ന് തർക്കിച്ച്. അങ്ങനെയാണെങ്കിൽ ഇന്നും അത് പ്രസക്തമാണ്. കാര്യം സുരേഷ് കുമാർ ഈ ജനുവരിയിൽ ഇറങ്ങിയ ഒരു സിനിമകൾ പോലും നിർമ്മിച്ചിട്ടില്ല. സുരേഷ് കുമാർ അല്ല ഈ പറയുന്ന ഡൊമിനിക് ആൻഡ് the ladies പേഴ്സോ അല്ലെങ്കിൽ പൊന്മാനോ അല്ലെങ്കിൽ മറ്റു സിനിമകളോ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു സിനിമകളും നിർമ്മിച്ച സുരേഷ് കുമാർ അല്ല. അപ്പോൾ സുരേഷ് കുമാറിന് അന്ന് എവിടെ നിന്നാണോ ഇന്ന് എവിടെ നിന്നാണോ വിവരം കിട്ടിയത്, അതുപോലെ തന്നെ ആയിരിക്കും സുരേഷ് കുമാറിന് അന്നും വിവരം കിട്ടിയത്. അപ്പോൾ ഇന്ന് ഇപ്പം ഇത് ആഘോഷിക്കുന്ന ഫാൻസുകാർ, ഇപ്പോൾ ലാലേട്ടൻ്റെ ഉൾപ്പെടെയുള്ള മറ്റു ഫാൻസുകാർ ആഘോഷിക്കുന്ന ഫാൻസുകാർ ആ ഒരു കാര്യം കൂടെ അംഗീകരിക്കേണ്ടി വരും. അത് സുരേഷ് കുമാർ അന്ന് പറഞ്ഞ കണക്ക് ഒരു സിനിമകൾ പോലും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞ കണക്ക് ലൂസിഫർ 100 കോടിയിലില്ല, അല്ലെങ്കിൽ പുലിമുരുകൻ 100 കോടി ക്ലബ്ബിലില്ല, ഇതൊന്നുമില്ല. ആരൊക്കെയോ എവിടൊക്കെയോ പറഞ്ഞ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു 100 കോടി ക്ലബ്ബാണെന്ന് നമുക്ക് കാണേണ്ടി വരും. ഇനി അത് തെറ്റാണെങ്കിൽ ഇതും തെറ്റ് തന്നെയാണ്. കാര്യം ഡൊമിനിക് ആൻഡ് the ladies പേഴ്സണിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞാൻ പലയിടത്തും നോക്കുമ്പം 8 കോടിയാണ് അതിൻ്റെ ബഡ്ജറ്റ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാര്യം പിന്നെ ചില ആൾക്കാർ 5 കോടിയെന്നും 6 കോടിയെന്നും 7 കോടിയെന്നും പറയുന്ന പോട്ടെ, 8 കോടി. ഇന്ന് എവിടെയോ ആരോ കുറേ ആൾക്കാർ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന, അതായത് ഈ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനയുടെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നതിൻ്റെ താഴെ അതിൻ്റെ ബഡ്ജറ്റ് 19 കോടി. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ 19 കോടി എന്ന് പറയുന്ന കണക്ക് ഇവന്മാർക്ക് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത്. കാര്യം 8 കോടി ബഡ്ജറ്റാണെന്നുള്ള കാര്യം മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും ഫാൻസ് ഉൾപ്പെടെയുള്ള സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എൻ്റെ പല സുഹൃത്തുക്കളുമുണ്ട്. അത്തരത്തിലുള്ള സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർ വരെ അതിൻ്റെ ഒരു ബഡ്ജറ്റിനെ കുറിച്ച് എന്നോട് സംസാരിച്ചപ്പോൾ അതൊരു 8, 7 കോടി 8 കോടിക്ക് തീർന്ന സിനിമയാണെന്ന് പറയുമ്പം ഇനി 19 കോടി എവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നെന്ന് എനിക്കറിയില്ല. കാര്യം അതിൻ്റെ തിയേറ്ററിൽ നിന്ന് തിരിച്ച് പിടിച്ച കളക്ഷനാണ് 19 കോടി. ഇപ്പം നിലവിൽ ഇതുവരെ എത്തിയിരിക്കുന്ന കളക്ഷനാണ് 19 കോടി എന്ന് പറയുന്നത്. 8 കോടി ബഡ്ജറ്റിന് ആ സിനിമ പൂർത്തിയായി. അപ്പം അതായത് ആ സിനിമ പരാജയമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ചിലരുടെ വെപ്രാളം കാണുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സുരേഷ് കുമാറിൻ്റെ ഈ ഒരു പ്രസ്താവന നമുക്കിവിടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് എനിക്ക് പറയാനുള്ള എൻ്റെ അഭിപ്രായം വ്യക്തമാക്കണമെന്ന് കരുതി അത്രമാത്രം. Thank you.